നീ പോടി. പിന്നെ തിരിച്ചിട. എടാ തിരിച്ച് സംസാരിക്കടാ. എടാ തിരിച്ച് സംസാരിക്കുമ്പോൾ സംസാരിക്കും കേട്ടാ പെൺകോന്താ. നീ പോടാ പെൺകോന്താ. തിരിച്ച് സംസാരിക്കുമ്പോൾ സംസാരിക്കും. നീ ഏതാ? നീ ഏതാ? നീ ഏതാ? പോടാ മൊണ്ണെ.
എടാ മര്യാദ.
അപ്പൊ നീ വീണ്ടും എന്നെ കാണാൻ വന്നപ്പോ ഞാൻ നിന്നെ ഇടിച്ച് നിന്നെ കൊന്നു. അപ്പൊ ഞാനിത് ഇനി ഓർത്തിരിക്കും.
പച്ചമുടിയുള്ള മച്ചാനെ കേറിക്കോ കേറിക്കോ.
എടാ എനിക്ക് സൈഡ് സീറ്റ് വേണം.
കേറ് മച്ചാനെ.
എന്താണ്?
സൈഡിലോ പുറകിലോ എവിടെയെങ്കിലും കേറ്. ഓ ഇത്
ഡാ, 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 മച്ചു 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 മച്ചു
നീ ഞാൻ ഓടിക്കിട്ടുണ്ട്.
ആ മച്ചു മച്ചു ഒന്ന് പുറത്തോട്ടിറങ്ങിക്കേ.
ആ അതല്ല നമ്മളും പറഞ്ഞേ.
എടാ ഒന്ന് പുറത്തോട്ടിറങ്ങിക്കേടാ. ഡാ.
പോടാ.
പുറത്തോട്ട് എന്തിനാ പേടിക്കുന്നാ?
മാറി പോടാ. ആ കുട്ടീനെ കേട്ട്, ആ കൊച്ചിനെ കേട്ട്.
ആ കൊച്ചിന് ഡിക്കി കയറോ, ഡിക്കി കയറ്, ഡിക്കി കയറ്, ഡിക്കി കയറ പറ. അളിയാ നിനക്ക് പിന്നെണ്ടാ?
കുട്ടി കേറി, കുട്ടി കേറി. ഹലോ, പോവാണോ? കേറണല്ലേ? ആ കുഴപ്പമില്ല, കേറ് കേറ്. വാ കേറ് കേറ് കേറ്. എന്താണ് എന്താണ്
മച്ചാനെ?
കുട്ടി എന്താണ് വേണ്ടേ?
എടാ നിന്റെ കൂടുതലാണ്.
നാല് ടയറും പൊട്ടും.
ഞാൻ കമ്മിറ്ററാണ്, ഞാൻ കമ്മിറ്ററാണ്. ശല്യം ചെയ്യല്ലേ എന്നെ ഇങ്ങനെ.
എടാ നീ കമ്മിറ്റ്.
ഡിക്കി ഡിക്കി കയറി, ഡിക്കി കയറി, ഡിക്കി കയറി, ഡിക്കി കയറി.
ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ.
இந்த பேசணும் இந்த எடா நீங்க பேசுடா.
ഗ്രീനെ ഗ്രീൻ.
എന്താണ് എടാ എന്താണ് നിനക്കൊക്കെ എന്താ പ്രശ്നം?
இந்த கிரீன்ல அப்புறத்து
നമ്മൾ എന്ത് ചെയ്തടാ നിന്നോടൊക്കെ?
അയ്യോ അയ്യോ, മാറിക്കോ മാറിക്കോ.
കളിക്കല്ലേ, ഗുണ്ടകളാണേ. കേറി കേറി കുട്ടി കേറ്.
என்ன கொண்டா?
നീ ഏതാ?
നീ ഏതാ?
എന്താ പുറത്തിറങ്ങി? എന്താ എന്താടി എന്താടി? അല്ല എന്താ പ്രശ്നം? എന്താ എന്ത് നിന്നെ ഞാൻ എന്ത് ചെയ്ത്? നീ ഏതാടി?
അയ്യേ നീ എവിടാ? നീ എവിടാ? നീ എവിടാ?
അല്ല എന്ത് പ്രശ്നം?
അല്ലടാ ഞാൻ കാര്യം ചോദിക്കട്ടെ.
എന്നോട് പേസ വരണ്ട, എനിക്ക് ഇഷ്ടമല്ല. പെൺപിള്ളേർ എന്നോട് പേസ വരാൻ എനിക്ക് ഇഷ്ടമല്ല. ആ നീ പോ. എനിക്ക് ഇഷ്ടമല്ല, താല്പര്യമില്ല, താല്പര്യമില്ല.
എടാ ഞാനൊരു കാര്യം പറയട്ടെടാ. എടാ ഞാനൊരു പറയട്ടെ. എടാ ഞാനൊരു പറയട്ടെ.
നിന്റെ അടുത്ത് ആരും മിണ്ടാൻ വരുന്നു?
പിന്നെ
കണ്ടാ മിണ്ടാൻ തോന്നില്ലല്ലോ.
അയ്യേ, നീ ഏതാടി? നിന്റെ അടുത്താണ് നമുക്ക് മിണ്ടാൻ തോന്നട്ടെ. ക്ലോസറ്റ് പോടി അങ്ങോട്ട്. പിന്നെ നീ ഓടി, നീ പോടി. പിന്നെ തിരിച്ചിട. എടാ തിരിച്ച് സംസാരിക്കടാ. എടാ തിരിച്ച് സംസാരിക്കുമ്പോൾ സംസാരിക്കും കേട്ടാ പെൺകോന്താ. നീ പോടാ പെൺകോന്താ. തിരിച്ച് സംസാരിക്കുമ്പോൾ സംസാരിക്കും. നീ ഏതാ? നീ ഏതാ? നീ ഏതാ? പോടാ മൊണ്ണെ.
എടാ മര്യാദയ്ക്ക് സംസാരിക്കടാ.
നീ ഏതാ? നീ ഏതാ? നീ ഏതാ?
പോടി. പിന്നെ നീയൊക്കെ ഏതാ? പിന്നെ ആ കണ്ടോളമാർക്കൊന്നും റെസ്പെക്ട് എടുക്കാൻ പറ്റില്ല.
നീ ഏതാ?
തിരിച്ച് സംസാരിക്കാൻ സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
തന്നെ കുത്ത്, നിന്നെ കുത്ത്.
വിട് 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 വിടറാ. നീക വന്നേ, നീക വന്നേ, നീക വന്നേ. വിടറാ വിടറാ. എടാ
വണ്ടി ഇടിച്ചു കൊല്ലണ്ടാ. എന്താടാ നായ് നിനക്കെന്താ കഴക്കുന്നുണ്ടോ? സാറേ വണ്ടി ഇടിച്ചു കൊല്ലാൻ നോക്ക് സാറേ.
പോലീസ്.
Hello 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 hello, കേക്കാവോ കേക്കാവോ?
എവിടെയാണ്?
അല്ല അല്ല, എന്താ ആക്ച്വലി പ്രശ്നം എന്താ ഒന്ന് പറയാവോ ഒന്ന്?
കിട്ടി കിട്ടി.
ഇപ്പോ ഇതാരാണ്?
ഞാനാ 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 ഞാനാ.
ആ ചന്ദ്ര, ഇപ്പൊ നീകൻ ഇവിടെ ചെയ്തേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നീകന്റെ നേരത്തെ ഒരു കത്തി ഉണ്ടായിരുന്നു. അത് ഞാൻ എടുക്കാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീകൻ വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കൂല എന്ന് എന്റെ പറഞ്ഞുകൊണ്ടാണ്. അതേ കത്തി വെച്ചുകൊണ്ടാണ് നീകൻ ഇപ്പൊ ഇവിടെ ഒരാളെ കുത്തിക്കൊന്നത്.
ഒരാളെ രണ്ട് മൂന്ന് പേരെ കുത്തിക്കുന്നു. എന്നെ ഞാൻ
കുത്തിക്കൊന്ന നീയൊക്കെ ഒന്ന് സംസാരിച്ചോണ്ടാ.
അല്ല അല്ല അല്ല, പറഞ്ഞുതരാം.
ഇഷ്ടപ്പെട്ടില്ല. നീയൊക്കെ ഏതാ? നീയൊക്കെ ഓടിയല്ലോ.
അല്ല, നിക്ക് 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 നിക്ക്, നീക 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 നീക, വെയിറ്റ് ചെയ്യടാ, പറയട്ടെ.
സംസാരിക്കാൻ ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ലൈക്ക് ഈ പെമ്പിള്ളേർ ലൈക്ക് ഈ സീനിൽ ഇല്ലാത്തവരാ, ലൈക്ക് നിങ്ങൾ എന്തിനാണ് സംസാരിച്ചൊന്ന് പറയാമോ ഒന്ന് വ്യക്തമായിട്ട്?
ஆக்சுவலி சொல்றேன்.
அல்ல, இல்ல, ഈ
ஓகே.
ഓക്കെ.
ആ
இல்ல இல்ல, இதுக்கு முன்னாடி எங்களுக்கு ஒரு சிச்சுவேஷன் இருந்துச்சு. அப்ப அந்த டைம்ல இவங்களான்னு செக் பண்ணதான் நான் வந்து கேட்டேன். உங்களோட கிட்ட பேச, உங்களோட பேர் என்னதான் கேட்டேன்.
അത് സംസാരിക്കുമ്പോ മര്യാദക്ക് സംസാരിക്കണം, അല്ലാണ്ട് കാരണം
നിക്ക് നിക്ക് നിക്ക്. അല്ല അല്ല, ഞങ്ങള് ഈ പുള്ളിക്കാരൻ
ഒരു കാര്യം ചോദിക്കട്ടെ? പോലീസ് അന്വേഷിക്കുന്ന കേസാണത്.
സാറേ സാറേ, ലൈക്ക് ഞങ്ങൾ ആകപ്പാടെ ചെയ്തത് സാറേ സാറേ, ലൈക്ക് ഞങ്ങൾ ചെയ്ത ഇത് പറഞ്ഞുതരാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് ലൈക്ക് ഞങ്ങൾ ഈ പുള്ളിക്കാരന്റെ വണ്ടി ഞങ്ങൾ എടുത്തായിരുന്നു. പുള്ളിക്കാരന്റെ വണ്ടിയിൽ നിന്ന് വലിച്ചിട്ടിട്ട് അതാണ് ഞങ്ങൾ ഇവിടെ ചെയ്തത്. ലൈക്ക് ഇതാ ഈ പുള്ളിക്കാരന്റെ ഈ കോട്ടിട്ടേക്കണ എന്റെ ലെഫ്റ്റ് ഇരിക്കുന്ന അത് പിന്നെ ആരുടെ വണ്ടിയാ? പിന്നെ ആരെ നമ്മൾ വലിച്ചിട്ടത്? നീ
എനിക്കറിയാൻ പോലും.
അവനല്ല അവനല്ല, അവൻ പോയി അവൻ പോയി.
ഓക്കെ ഓക്കെ ഓക്കെ, അതൊക്കെ ഇപ്പൊ അതല്ല നമ്മുടെ important
ഇതൊക്കെ ആരാ?
എനിക്കറിയില്ല ഇതൊക്കെ.
case.
അല്ലല്ല, ഈ കുട്ടി ഒന്ന് വന്നേ ഒരു മിനിറ്റ്.
രണ്ടുപേരെ കുത്തിയതാണ് ഏറ്റവും വലിയ കേസ്.
ഹലോ, ഒന്ന് വന്നേ.
ഓക്കെ, അല്ല സാറേ,
ഇതിനാരാടാ സ്നൈപ്പിന്റെ ചേച്ചി? ഹലോ
നീ ഇങ്ങനെയാണോ സംസാരിച്ചത്?
ഹലോ
ஹலோ. ஆ
ഇതാരാ?
காயத்ரி.
നമ്മൾ ഇന്നലെ പിന്നെ ഞാൻ എന്തോ കണ്ടല്ലേ?
ஆமா ஆமா ஆமா.
ആ, അതാരാ കൂടെ നിൽക്കുന്ന ആരാ?
என்னோட ஃப்ரெண்ட்ஸ் தான், தம்பிகளு.
ഞാൻ ആരുടെ ദേഷ്യപ്പെട്ടത്?
ഞാൻ ചന്ദ്രൻ പേര് சொல்லவே இல்லையே.
അല്ല അല്ല അല്ല, ഞാൻ ആ കുട്ടിയുടെ അടുത്തല്ല സംസാരിച്ചത്. കുട്ടിയുടെ അടുത്തല്ല സംസാരിച്ചത്.
ബെർലിൻ അങ്ങോട്ട് പോയി.
என்கிட்ட பேசவே இல்ல.
ആ ഓക്കെ ഓക്കെ.
கிட்ட தான் பேசினது.
അല്ലല്ല, ആ കുട്ടി എന്റെ തിരിച്ച് റോങ് ഇതായോണ്ടാണ് ഞാൻ തിരിച്ച് സംസാരിച്ചത് കേട്ടോ.
இல்ல, ഞാൻ பேசல, ഞാൻ பேசல.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ബെർലിൻ പറഞ്ഞ മനസ്സിലാവില്ലേ അങ്ങോട്ട് പോവാൻ?
ആ ഓക്കെ ഓക്കെ. ഇങ്ങ എനിക്ക് ഒന്നൊന്ന് ഒരു കാര്യം പറയട്ടെ. അതില്ലേ, ആ തമിഴ് സംസാരിക്കുന്നില്ലേ, അത് സ്നൈപ്പിന്റെ ചേച്ചിയാ. ആ ആ, ആ.
സിറ്റി ഒന്നാമത് സേഫ് സോൺ ആണ്. ഓക്കെ, അതും ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കണം.
സാറേ,
ഇവര് നേരത്തെ പറഞ്ഞിട്ട്
എവനടുത്ത് ഞാൻ പറഞ്ഞ് പല പ്രാവശ്യം കേറാൻ വേണ്ടിയില്ലേ? സാറേ നമ്മൾ നോക്കണം, സാറേ നമ്മൾ നോക്കോളാം.
സാറേ ട്രിഗർ ചെയ്തു സാറേ, അവർ വന്നിട്ട്
ഇല്ല സാറേ, നമ്മൾ നോക്കോളാം, നമ്മൾ നോക്കോളാം, നമ്മൾ നോക്കോളാം.
ട്രിഗർ ചെയ്തു സാറേ, ആണോ നമ്മൾ ചുമ്മാ
ട്രിഗർ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കത്തിയെടുത്ത് കുത്തുകയാണോ ചെയ്യുന്നത്?
സാറേ എന്നെ ഇടിച്ച് എന്നെ ഇടിച്ച് എന്നെ ഇടിച്ച് സാറേ അവര്.
കത്തിയെടുത്ത് കുത്തിക്കൊല്ലുവോ?
സാറേ ക്ഷമിക്കും സാർ, ക്ഷമിക്കും. ഇനി ആവർത്തിക്കില്ല സാറേ. കത്തി തരാമോ?
ആ കത്തി തരില്ല ഇനി.
ആ, വാ, പോവാം.
ചന്ദ്ര വിളിച്ചോണ്ടോ? എനിക്ക് ജയിലിൽ വിടാനുള്ള ഇതില്ല, പ്രോപ്പർ അല്ലാത്തോണ്ടാ വിടാത്ത.
ആ, നീ- ആ നീ വന്നേ. ഹലോ വന്നേ വന്നേ.
ഹലോ.
ആ
ഒരു minute.
സാറേ.
Give respect and take respect.
Hello.
Ladies. Aha, give respect and take respect കൊടുത്ത.
നിന്നോട് മര്യാദയ്ക്ക് പോവാൻ തന്നെ പറഞ്ഞത്. ജയിലിലോട്ട്.
കേറ് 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 കേറ്. സാറേ ഒന്ന് അയച്ചുവിടാവോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചന്ദ്ര, ഒരു മിനിറ്റ്. എനിക്ക് ഇതിനകത്ത് റെപ്രസെന്റേറ്റീവ് ചോദിക്കണം.
സാർ, എനിക്ക് കേസില്ല, എന്റെ സുഹൃത്തായതുകൊണ്ട് ഞാൻ വിട്ടിരിക്കണം.
ഇതാരാണ്?
ഹലോ.
ആണോ വെറുതെ സോറിടാ, ഞാൻ അവരെ കുത്തിയെ. നിന്നെ ചുമ്മാ അല്ലടി കുത്തിയേ. നിനക്ക്
എന്താ എന്താ?
ചന്ദ്ര, നീ ഞാൻ ജയിലിലോട്ട് പ്രോസസ് ചെയ്യാണേ. ഓക്കെ
സാറേ, ഇവിടെ
പിന്നെ എന്നെ ജയിലിൽ വിട്ട് എനിക്ക് പുല്ല പുല്ല്. സാറിനോടല്ല അവളോടാ പറഞ്ഞട്ടോ.
പക്ഷെ നീ പറയുന്നത്
നമ്മള് കൊറേ പോയിട്ടുണ്ട് കേട്ടോ.
അല്ല, അവരും ട്രിഗർ ചെയ്യുന്ന രീതിയിൽ ആദ്യം സംസാരിച്ചു തുടങ്ങി.
സാറേ കുത്തിയ ഞങ്ങളുടെ മിസ്റ്റേക്ക്. ഇപ്പൊ ഞങ്ങള് ആദ്യം വിചാരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി എടുത്ത ബേസിസിൽ ഞങ്ങളടുത്ത് ആരോ വന്നിട്ട്
വിട്ടതല്ലേ നിങ്ങൾ രണ്ടുപേരെ പോവാൻ. പിന്നെ എന്തിനാണ് വീണ്ടും പോയി അവിടെ പോയി സംസാരിച്ചത്?
പറഞ്ഞ ബ്രോ എന്ന് പറയാമോ?
സാറേ, ഞാൻ കഥ മൊത്തം
കഥ മൊത്തം പറ. അതാണ് എനിക്ക് വേണ്ടത്.
ഈ പുള്ളിക്കാരനെ നമുക്കൊരു സംശയമുണ്ട്. ചുമന്ന മുടി, പച്ച മുടി എന്നാണ് ഇപ്പൊ.
എടാ, പച്ച മുടി നോക്കിയിട്ട് ഒരാളെ നോക്കുന്നത്.
പുള്ളി പറയട്ടെ, പറയട്ടെ.
അപ്പം ഈ പച്ച മുടിക്കാരൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞു ബ്രോ ഒന്ന് നിൽക്കുമെന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ എന്റെ മേത്ത് വണ്ടി കയറ്റിട്ട് പറഞ്ഞടാ ഞങ്ങള് ഗുണ്ടകളാണെ കുത്തുവെന്ന് പറഞ്ഞിട്ട് പോയി. എന്റെ അടുത്ത് പറഞ്ഞു.
സാറേ, അത് ഞാൻ പറഞ്ഞില്ല സാറേ, പറഞ്ഞില്ല, പറഞ്ഞില്ല,
പറഞ്ഞില്ലയോ
നീക?
സാറേ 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 സാറേ, ഞങ്ങൾ ഇച്ചിരി പേരെടുത്ത ഗുണ്ടകളാണെന്ന് ചിലപ്പോ പറഞ്ഞാണ് ചിലപ്പോ.
അത് ചിലപ്പോ
മാസ് പറഞ്ഞിട്ട് മാറ്റണ്ട.
ഇപ്പൊ ഞാൻ അല്ല,
പോലീസിനെ
ചന്ദ്ര, ഞാനിപ്പോ എല്ലാം പറഞ്ഞിട്ട് നിങ്ങളെ ഇതാക്കി വിട്ടതാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് നീകൻ അവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. സോ അതിന്റെ പേരിൽ എനിക്ക് ഇനി ഇത് കേസ് അവരും പറഞ്ഞു കേസ് എടുക്കണമെന്ന്. സോ ഇതിന്റെ കേസ് എടുത്തേ പറ്റൂ. ഞാൻ പ്രോസസ് ചെയ്യാണ് പുള്ളിയെ. ഓക്കെ, ഇവിടെ നിന്ന് സെല്ലിലോട്ട് വിടുകയാണ്.
ഞാനേ ഒന്ന് സെല്ലൊക്കെ അടച്ചിട്ട് വരാം. ഇതൊക്കെ നമുക്ക് സീനുള്ളല്ലേ?
പുതിയ സെല്ലല്ലേ?
സാറേ 10 lakh ചന്ദ്രൻ വെച്ചോ. ചന്ദ്ര പൈസ കൊടുത്തിട്ടോ.
സുന്ദരായിട്ട് ചോദിച്ചു.
ബ്രോ, നമ്മള് അത് അങ്ങനെ വെച്ച് ചെയ്യണോന്ന് ചെയ്തല്ല കേട്ടോ.
ബ്രോ അങ്ങനെയല്ല, നമുക്കത് ടോട്ടലി റോങ് ആയിട്ടാ തോന്നി. നിങ്ങളെല്ലാരും കൂടി വന്നിട്ട് നമ്മളിങ്ങനെ ട്രിഗർ ചെയ്യുന്ന പോലെ ട്രിഗർ ചെയ്യില്ല. അത് പറഞ്ഞത് ഓക്കെയാണ്, അവനത് പറഞ്ഞത് ഓക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നീ അല്ലല്ലോ സംസാരിച്ചത്. അപ്പൊ സിറ്റുവേഷൻ ഇല്ലാത്ത പെമ്പിള്ളേരൊക്കെ വന്നിട്ട് സംസാരിച്ചപ്പം ഞങ്ങൾക്ക് ബാഡായി ഭയങ്കരമായിട്ട്.
അല്ല, അവരെയാണ് ഈ കുത്തിയത്. മറ്റേ ഇതുപോലെ ഇത് കറക്റ്റ് ഇതേ മുടിയെന്ന് സ്പൈക്ക് മുടി ഫോട്ടോ ഇട്ട് നടക്കുന്ന ഒരാള്. അപ്പം അവർക്ക് സംശയം വന്നു. അപ്പൊ അവരുടെ സംശയം വന്നപ്പോ പുള്ളി അവരുടെ അടുത്ത് എന്താ എന്ന് സംസാരിച്ചതെന്ന് വെച്ചാൽ, ബ്രോ കണ്ടതല്ലേ എന്നെ പോലെ, എടി നീയൊക്കെ ഏതാടി, നിനക്കൊക്കെ എന്താ വേണ്ട, ലൈക്ക് ആ ഒരു ടോണിലാണ് സംസാരിച്ചത്. നല്ല ഹൈ വോയിസിലാണ് സംസാരിച്ചത്. അപ്പൊ അവര് അല്ല
അല്ല ഇപ്പൊ ബ്രോ അവിടെ നിൽക്കുമ്പോ എനിക്ക് ബ്രോന് ഡൗട്ട് ഉണ്ട്. ഞാൻ വന്നിട്ട് ബ്രോനെ ഒരു ട്രിഗർ ചെയ്യുന്ന പോലെ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ബ്രോ അതിനെ അങ്ങനെ തന്നെ എടുക്കത്തുള്ളൂ. അത്രേ അവിടെ ഉണ്ടായിട്ടുള്ളൂ.
ഇത്ര ഹൈ ആയിട്ട് അത് അവര് മിണ്ടിയില്ല അവിടെ. അവരുടെ അടുത്ത് അങ്ങോട്ട് ചെന്ന് കയറേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാനാണ് ചോദിച്ചത്, ഉള്ള കാര്യം ഉള്ള പോലെ പറയാം. അത് ഞാൻ ഇവിടെ എന്ന് പറയാം. ഞാനാണ് ചോദിച്ചത് ബ്രോ ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങാമോ.
ചന്ദ്ര
അപ്പൊ പുള്ളി അവരുടെ അടുത്താണ് ചെന്നത്.
എടാ ഇപ്പൊ എന്നെ വരെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തൻ ഇടിച്ചു കൊന്നിട്ട് ഞാൻ ചോദിച്ചില്ല. ഇപ്പൊ ഞാൻ വേണ്ട, ഇപ്പൊ ലൈക്ക് എന്നെ വരെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ വന്ന് എന്റെ വണ്ടി എന്നെ വരെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ വന്നിട്ട് ഇടിച്ചു വന്നായിരുന്നു.
ചന്ദ്ര ഒന്ന് ഇങ്ങോട്ട് വരുമോ?
ഞാൻ ഇപ്പൊ പൊങ്ങിട്ടാ വന്നേ. ആ അതെ, ലൈക്ക് പച്ചമുടി. എന്നിട്ട് ഞാൻ ഒന്നും ചോദിച്ചില്ല അവനടുത്ത്.
എന്നെ കുത്തി കൊത്തു എനിക്ക്.
ഈക്കലായില്ലേ
അപ്പൊ ഒന്നേ ഒന്നേ അപ്പൊ ഫ്രണ്ട്സ്.
ആ ഓക്കെ
ഓക്കെ.
മനസ്സിലായി, ഹലോ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓക്കെ,
ഞാൻ സോറി, ഞാൻ സോറി
ബ്രോ. ഇവിടെ നമ്മളൊരു ഇത്രയും
ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇല്ല, സീനില്ല സീനില്ല.
എന്റെ പള്ളയിൽ.
ഓക്കെ, ചന്ദ്ര, നീഗനെ ജയിലിൽ നിന്ന് കളക്ട് ചെയ്യാം. ഓക്കെ,
കളക്ട്
അല്ല, ഇതെന്താ സാറേ ഇത് പാഴ്സൽ അയക്കണേ?
കളക്ട്.
ഹലോ,
T/FPS അടിച്ചിട്ട്
റാപ്പിഡ് ബൂസ്റ്റ്.
റാപ്പിഡ് ഇതിനെ പറ്റിയൊക്കെ നല്ല ധാരണ ഉണ്ടല്ലോ അല്ലേ?
ബൂസ്റ്റോ?
ഹലോ ആ വേണ്ട വേണ്ട വേണ്ട, പോയിട്ടാടാ, പോയിട്ട് ജയിലിലോട്ട് പോട്ടെ.
ചന്ദ്ര, വണ്ടി വേണോ ചന്ദ്ര?
എവിടെ പോണ്ടേ?
ജയിലിലോട്ട് ജയിലിലോട്ട്.